Ramzan വിഷുചന്തകൾ നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയതോടെ സംസ്ഥാനത്ത് ഇന്നു മുതൽ 300 വിഷുചന്തകൾ പ്രവർത്തനം ആരംഭിക്കും. നേരത്തെ തീരുമാനിച്ച സഹകരണ സ്ഥാപനങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ ഒന്ന് വീതമുണ്ടാകും. 10 കിലോ അരി ഉൾപ്പെടെ 13 ഇനങ്ങളും ലഭിക്കും. ചന്തകൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് റംസാൻ വിഷുചന്തകൾ നടത്താൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അനുമതി നൽകിയത്. ചന്തകൾ സർക്കാർ സ്പോൺസേഡ് ആണെന്ന തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള പ്രചരണം പാടില്ലെന്ന് കോടതി നിർദ്ദേശിച്ചു. ഏതെങ്കിലും തരത്തിൽ ചട്ടലംഘനമുണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടാം. തെരഞ്ഞെടുപ്പ് കഴിയും വരെ സർക്കാർ സബ്സിഡിക്ക് വിലക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം കൺസ്യൂമർ ഫെഡിന് സർക്കാരിനോട് തുക ആവശ്യപ്പെടുമെന്നും കോടതി പറഞ്ഞു. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് ആശ്വാസമാകുന്ന സ്പെഷ്യൽ ചന്തകളുടെ നടത്തിപ്പ് സർക്കാരോ രാഷ്ട്രീയ പാർട്ടികളോ പ്രചാരണ ആയുധമാക്കരുതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജനങ്ങൾക്ക് അവകാശപ്പെട്ടത് നൽകുന്നത് ഭരണനേട്ടമായി പറയാനാകില്ല. ജനങ്ങൾക്ക് അവശ്യസേവനം നൽകുന്നത് സർക്കാരിന്റെ ഔദാര്യമല്ല, ബാധ്യതയാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.